മിനിക്കഥ പ്രതിസന്ധി, തോമസ് കാവാലം. ലക്ഷ്മിയുടെ ജീവിതം ഒരു നിശബ്ദമായ വഴിത്താര പോലെയായിരുന്നു. ആളുകൾ വന്നും പോയും ഇരുന്നു. പക്ഷെ ആരും നിന്നില്ല. 55 വയസ്സ്, 20ഉം 18ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ. ഭർത്താവിന്റെ ഫോട്ടോ ഭിത്തിയിൽ ഒരു ഓർമ്മയായി തൂങ്ങിക്കിടന്നു. ആ ഫോട്ടോയിലേക്ക് നോക്കിയപ്പോൾ പെട്ടെന്ന് ഒരു മിന്നായം പോലെ ആശുപത്രിയിലെ ആ ദിവസം അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അന്ന് ആശുപത്രിയിലെ വെളുത്ത ഇടനാഴിയിൽ നിൽക്കുമ്പോൾ അവളുടെ കൈകൾ വിറച്ചിരുന്നു. ഡോക്ടറുടെ വാക്കുകൾ കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. രാമചന്ദ്രന് സർജറി ഉടൻ ചെയ്യണം. കരൾ പൂർണ്ണമായും തീർന്നിരിക്കുന്നു. വർഷങ്ങളായി അതികഠിനമായി മദ്യസേവ നടത്തിയാൽ കരൾ പിന്നെ എങ്ങനെ ബാക്കിയുണ്ടാകും? ഉടൻ കരള് നൽകണം. പറ്റിയ ആളെ കുടുംബത്തിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കണം. ചികിത്സ നീണ്ടുപോകും, ചെലവേറും. അതിനുള്ള മാർഗവും കണ്ടുപിടിക്കണം. അവസാനം മൂത്ത മകളുടെ കരൾ പകുത്തു നൽകാൻ തീരുമാനിച്ചു. പക്ഷേ രാമചന്ദ്രന്റെ ജീവൻ തിരിച്ചു പിടിക്കാനായില്ല. കുറെ കടവും ബാക്കിയാക്കി അയാൾ തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞു. ലക്ഷ്മി വിദ്യാഭ്യാസമുള്ളവളായിരുന്നെങ്കിലും നാട്ടിലെ ഒരു സ്കൂളിൽ തൂപ്പുകാരിയുടെ ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ജീവിതം പച്ചപിടിച്ചു വരുമ്പോഴാണ് വലിയ വലിയ പ്രതിസന്ധികൾ ഉണ്ടായത്. സ്കൂളിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്രയിൽ ബസിന്റെ ജനലിലൂടെ അവൾ കണ്ടത് ഒഴുകുന്ന മഴവെള്ളമായിരുന്നു. ആ വെള്ളത്തിൽ അവൾ ഒലിച്ചു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ഓരോ തുള്ളിയും അവളോട് ചോദിക്കുന്നത് പോലെ, നിനക്ക് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? ബസ്സിറങ്ങി വീട്ടിലേക്കുള്ള മൺപാതയിലൂടെ നടക്കുമ്പോൾ അവൾ കണക്കുകൂട്ടി. ശമ്പളം ഒന്നിനും തികയുന്നില്ല. ബന്ധുക്കളുടെ വാതിലുകൾ മുമ്പേ അടഞ്ഞു. ഓരോ ചിന്തയും അവളുടെ നെഞ്ചിൽ ഒരു കല്ലായി വീണു. അതായിരുന്നു അവളുടെ പ്രതിസന്ധി. രാത്രി കുട്ടികൾ ഉറങ്ങിയ ശേഷം അവൾ അടുക്കളയിൽ ഒറ്റയ്ക്കിരുന്ന് കത്തിയെടുത്ത് പച്ചക്കറികൾ മുറിക്കുമ്പോൾ കണ്ണീർ തുള്ളി തുള്ളികളായി കട്ടിംഗ് ബോർഡിൽ വീണു. ജീവിതം പോലും ഇങ്ങനെ മുറിക്കപ്പെടുകയാണെന്ന് അവൾക്ക് തോന്നി. അപ്പോഴാണ് അവൾക്ക് അമ്മയുടെ വാക്കുകൾ ഓർമ്മ വന്ന്, എല്ലാം കൈവിട്ടു പോകുമ്പോഴും നീ പിടിച്ചു നിൽക്കണം. അടുത്ത ദിവസം ലക്ഷ്മി ജോലി കഴിഞ്ഞ് രാത്രി കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ട്യൂഷൻ തുടങ്ങി. വെളുപ്പിനെ എഴുന്നേറ്റു. രാവിലെ 2 മണിക്കൂർ കിട്ടി. വൈകിട്ടും അതുപോലെ 2 മണിക്കൂർ. കൈവശമുണ്ടായിരുന്ന അറിവ് അവൾ ആയുധമാക്കി. ക്ഷീണവും ഭയവും കൂടെ നടന്നു. പക്ഷേ മക്കളുടെ മുഖത്തെ പ്രതീക്ഷ അവളെ മുന്നോട്ട് തള്ളി. മാസങ്ങൾക്കു ശേഷം സ്കൂളിലെ ഇടനാഴിയിൽ അവൾ വീണ്ടും നിൽക്കുകയായിരുന്നു. കടങ്ങളെല്ലാം വീട്ടി. ഇപ്പോൾ തല ഉയർത്തി തന്നെ. പ്രതിസന്ധി അവളെ തകർത്തില്ല, അവളെ പുനർജീവിപ്പിച്ചു. ലക്ഷ്മി അപ്പോൾ തിരിച്ചറിഞ്ഞു, പ്രതിസന്ധി ഒരു സ്ത്രീയെയും സ്ത്രീയെ ദുർബലയാക്കുന്നില്ല. അവളുടെ ശക്തി അവൾക്കു തന്നെ കാണിച്ചു കൊടുക്കുകയാണ്. അവളുടെ രണ്ട് പെൺമക്കൾ അവൾക്ക് ചിറകുകളായി തീർന്നു. പിന്നെ അവർ പറന്നു, മൂവരും ഒന്നിച്ച്.